ഓം ഘും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പുരുഷവ്യാഘ്രനായ ശ്രീരാമചന്ദ്രൻ പുറത്തേക്ക് എഴുന്നള്ളിയപ്പോൾ അന്തഃപുര സ്ത്രീകൾ ഒന്നിച്ച് ആർത്തനാദം മുഴക്കി. അച്ഛൻ്റെ നിർദ്ദേശം ഇല്ലാതെ തന്നെ അന്തഃപുരഹിതം നടത്തുന്ന ഉണ്ണി, ഞങ്ങൾക്കെല്ലാം താങ്ങും തണലുമായ രാമൻ എങ്ങോ ദൂരത്തേക്ക് പോവുകയാണ്. അമ്മയായ കൗസല്യാദേവിയുടെ അടുത്ത് പെരുമാറുന്നതിൽ നിന്ന് അണുവും വ്യത്യാസമില്ലാതെ ജനനം മുതൽക്കേ നമ്മെ മുഴുവൻ ആനന്ദിപ്പിക്കുന്ന രാഘവൻ ശകാരിച്ചാലും പരിഭവിക്കില്ല, അല്ലെങ്കിൽ അതിന് ഇടവരുത്തുക തന്നെയില്ല. ദ്വേഷമുള്ളവരെ കൂടി സന്തുഷ്ടരാക്കും. ആ ഉണ്ണി എങ്ങോ ദൂരത്തേക്ക് പോവുകയാണ്. സകല ജീവജാലങ്ങൾക്കും ആലംബമായ രാമനെ പറഞ്ഞയച്ച മഹാരാജാവ് ബുദ്ധിശൂന്യനായിട്ടാണ് ജീവിക്കുന്നത്. ദശരഥ ചക്രവർത്തിയുടെ മഹിഷിമാർ കുട്ടികളെ പിരിഞ്ഞ പശുക്കളെപ്പോലെ ദീനദീനം വിലപിക്കുക മാത്രമല്ല, ഭർത്താവിനെ ശകാരിക്കുക കൂടി ചെയ്തു. ആ വിലാപം സ്ത്രീകളുടെ ഒന്നിച്ചുള്ള ആ ഘോരാർത്തനാദം നരേന്ദ്രന്റെ ഹൃദയത്തെ പൂർവാധികം വ്യസനം കൊണ്ട് അലിയിപ്പിച്ചു. ഇരുന്ന ഇരിപ്പിൽ അല്പമൊന്നും ഇളകുവാൻ പോലും സാധിച്ചില്ല. മാലാണ്ട ഒരാനയെപ്പോലെ ശ്രീരാമചന്ദ്രൻ ഒന്ന് നിശ്വസിച്ചു. ലക്ഷ്മണനൊന്നിച്ച് മാതൃഭവന ദ്വാരത്തിലെത്തി. വയോവൃദ്ധനായൊരു മാന്യൻ ജാഗ്രതയോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. മറ്റനേകം ആളുകളും അവിടെ എത്തിയിട്ടുണ്ട്. കുമാരന്റെ വരവു കണ്ട എല്ലാവരും പെട്ടെന്നെഴുന്നേറ്റ് ജയാശിസ് മുഴക്കി. രണ്ടാമത്തെ മതിൽക്കെട്ടിൽ നരേന്ദ്ര പൂജിതരും വേദവേദാംഗജ്ഞരുമായ വൃദ്ധ വിപ്രന്മാരാണ് ഉള്ളത്. യഥാവിധി അവരെ നമസ്കരിച്ച കുമാരൻ മൂന്നാമത്തെ മതിൽക്കെട്ടിനകത്തേക്ക് കടന്നു. അവിടെ കാവൽക്കാരികളായി നിൽക്കുന്ന വൃദ്ധകളും ബാലകളും ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ ആനന്ദപുളകിതരായി വിജയാശിസ് നേർന്ന് തൊഴുത് വന്ദിച്ചു. അവരിൽ ചിലർ പ്രിയവർത്തമാനമറിയിക്കുവാൻ കൗസല്യാദേവിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. രാത്രി മുഴുവൻ വ്രതത്തിലായിരുന്ന ദേവി ആത്മജന്റെ അഭിവൃദ്ധിക്ക് ദേവദേവൻ അച്യുതനെ അർപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. സുവ്രതം അനുഷ്ഠിച്ച ദേവി വെൺപട്ടുടുത്ത് മംഗളകരമായ ഹോമം മന്ത്രപൂർവം അതിശ്രദ്ധയോടെ ചെയ്യുന്നത് ശ്രീരാമചന്ദ്രൻ കണ്ടു. ദേവ ദേവാർച്ചനത്തിന് തൈര്, അക്ഷതം, നെയ്യ്, കൊഴുക്കട്ട തുടങ്ങിയ ഹോമദ്രവ്യങ്ങൾ, വെള്ളക്കുസുമമാല്യങ്ങൾ, മലര്, എള്ള്, ചോറ്, പായസം മുതലായ നിവേദ്യങ്ങൾ, പലതരത്തിലുള്ള പൂർണ്ണകുംഭങ്ങൾ, ദർഭപ്പുല്ല്, ചമത തുടങ്ങിയ വസ്തുക്കൾ എല്ലാം ഒരുക്കി ഭക്തിയോടെ ഹോമം ചെയ്യുന്ന അമ്മയെ ദാശരഥി കണ്ടു. വ്രതങ്ങളെ കൊണ്ട് കൃശഗാത്രിയായ ദേവി വെള്ളപ്പട്ട് ധരിച്ച് തണ്ണീർ കൊണ്ട് ദേവതാതർപ്പണം ചെയ്യുമ്പോഴാണ് ആത്മജനെ കണ്ടത്. പെൺകുതിര കുട്ടിയുടെ അടുത്തു എന്ന പോലെ അമ്മ മകന്റെ അടുത്തേക്ക് ഓടിയെത്തി. രണ്ട് കൈകൊണ്ടും കെട്ടിപ്പിടിച്ച് ശിരസിൽ മുകർന്ന് സ്നേഹാധിക്യത്തോടെ പറഞ്ഞു, അതിധർമ്മിഷ്ഠന്മാരായ ഉത്തമ രാജഋഷിമാരുടെ ആയുസ്സും കീർത്തിയും വംശധർമ്മവും എൻ്റെ മകന് സിദ്ധിക്കട്ടെ. ഉണ്ണിയുടെ പിതാവ് സത്യപ്രതിജ്ഞനാണ്. ധാർമ്മികവര്യനായ നരപാലകേന്ദ്രൻ നിനക്ക് ഇന്ന് യുവരാജാഭിഷേകം നടത്തും. വത്സലപുത്രന് ഭക്ഷണം ഒരുക്കി വെച്ചിരുന്ന അമ്മ മകനെ വിളിച്ചു. വിളമ്പിയ പദാർത്ഥങ്ങളിൽ തൃക്കൈ കൊണ്ട് സ്പർശിച്ച് ദേവൻ കാനനഗമനോത്സൗഖ്യത്തോടെ ഏറ്റവും വിനീതനായി പറഞ്ഞു: അമ്മേ, കാര്യങ്ങൾക്ക് ചെറിയൊരു പരിവർത്തനം വന്നിട്ടുണ്ട്. അമ്മയ്ക്കും സീതയ്ക്കും ലക്ഷ്മണനും ദുഃഖജനകമാണത്. ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്ന എനിക്ക് സ്വർണസിംഹാസനം യോജിച്ചതല്ല. പതിനാല് സംവത്സരം മഹർഷീശ്വരന്മാരൊന്നിച്ച് അവരെ പോലെ നിർജ്ജനാരണ്യത്തിൽ താമസിക്കണം. ഇന്നു മുതൽക്ക് യുവരാജസ്ഥാനം ഭരതനാണ്. സ്വാദിഷ്ടങ്ങളായ ഈ ആഹാരങ്ങളല്ല, കായും കനിയുമാണ് എനിക്കിനി യോജിച്ചത്. മഴുകൊണ്ട് വെട്ടിമുറിച്ചിട്ട മരക്കൊമ്പ് പോലെ വാനിൽ നിന്ന് പതിച്ച ദേവത പോലെ പെട്ടെന്ന് ഭൂമി ഭൂതലത്തിൽ പതിച്ചു. ദുഃഖാർഹയല്ലാത്ത അമ്മ വാഴത്തടി പോലെ വീണത് കണ്ട് കുമാരൻ എഴുന്നേൽപ്പിച്ചു. അതിഭാരം വഹിച്ച് വീണ പെൺകുതിരയുടെ ദേഹത്തിലെന്ന പോലെ പൊടി പുരണ്ട മാതൃശരീരം തൃക്കൈകളെ കൊണ്ട് തലോടി. സുഖം അനുഭവിക്കേണ്ട കൗസല്യാദേവി ദുഃഖാർത്തി കൊണ്ട് നെടുവീർപ്പിട്ട് അടുത്തു നിൽക്കുന്ന ലക്ഷ്മണൻ കേൾക്കെ പറഞ്ഞു: രാമ, എൻ്റെ മകനായി ജനിച്ചതുകൊണ്ടാണ് ഈ വ്യസനം അനുഭവിക്കേണ്ടി വന്നത്. വന്ധ്യയായിരുന്നുവെങ്കിൽ ആ ഒരു അല്ലലേ ഉണ്ടാകുമായിരുന്നുള്ളൂ. ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സൗഖ്യവും സമ്പത്തും മകനിൽ നിന്ന് കിട്ടുവാൻ ആശിച്ചു. സപത്നിമാരുടെ മുള്ളുവാക്കുകൾ എൻ്റെ ഹൃദയത്തെ മുറിക്കും. ഒരു സ്ത്രീക്ക് ഇതിലധികം വിഷമം മറ്റെന്തൊന്നാണുള്ളത്? ഭർത്താവ് എന്നെ നിസാരയാക്കി. ഉത്തമോത്തമനായ മകനുള്ളപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെ ദുഃഖിക്കേണ്ടി വന്നുവല്ലോ. ഇനി എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത് മരണമാണ്. കൈകേയിയുടെ ദാസിമാരെ പോലെ അല്ലെങ്കിൽ അതിലും താഴെയായി തീർന്നു ഞാൻ. എന്നെ സേവിച്ചിരുന്നവർ ഭരതനെ കാണുമ്പോൾ മിണ്ടാതെയാകുമോ? ഗതികെട്ട ഞാൻ ശുണ്ഠിക്കാരിയായ കൈകേയിയുടെ മുഖം എങ്ങനെ നോക്കും? പരുഷവാക്കുകൾ എങ്ങനെ കേൾക്കും? രാമ, നീ ജനിച്ചതിൻ്റെ ശേഷം പതിനേഴ് വർഷങ്ങൾ സസുഖം ഞാൻ വസിച്ചു. ഇപ്പോൾ ഉണ്ടായ പെരും ദുഃഖത്തെ താങ്ങുവാൻ എനിക്ക് സാധ്യമല്ല. സപത്നീമുഷ്കും വാർദ്ധക്യവും ഒത്തുചേർന്ന എനിക്ക് പൂർണ്ണചന്ദ്രവദനനായ നിന്നെ കാണാതെ ജീവിക്കുവാൻ കഴിയുമോ? ധ്യാനം, ഉപവാസം, വ്രതം എന്നിവ യാതൊരു ന്യൂനതയും കൂടാതെ ചെയ്ത് നിന്നെ വളർത്തിയ ഞാൻ അതിനിർഭാഗ്യവതിയായി തീർന്നുവല്ലോ. എൻ്റെ ഹൃദയം അതികാഠിന്യമാകയാൽ പുതുവർഷത്തിലെ ജലപ്രവാഹത്തിൽ നദീതീരമെന്ന പോലെ പൊട്ടുന്നും ഇല്ല. എനിക്കിനി മരണമല്ലാതെ മറ്റൊന്നും തന്നെ ആവശ്യമില്ല. അന്ധകമന്ദിരത്തിൽ എനിക്കൊരു സ്ഥലം അനുവദിക്കുന്നും ഇല്ലല്ലോ. പ്രാണഭയത്താൽ കരയുന്ന മാനിനെ നിർദ്ദയം ശത്രു പിടിക്കുന്നത് പോലെ യമൻ എന്നെ സ്വീകരിക്കുന്നതും ഇല്ല. എൻ്റെ ശരീരവും ഹൃദയവും ഒന്നാം തരം ഇരുമ്പ് തന്നെയാണ്. ഈ ദുഃഖത്തിനു കൂടി ഇവയെ പിളർക്കുവാനോ തകർക്കുവാനോ സാധിക്കുന്നില്ലല്ലോ. വ്രതങ്ങൾ, ദാനങ്ങൾ, ധ്യാനങ്ങൾ എന്നിവ പുത്രൻ്റെ അഭ്യുദയത്തിനു വേണ്ടി അനേകം ചെയ്തു. അതെല്ലാം മരുഭൂമിയിൽ വിതച്ച വിത്തായി തീർന്നതിനാലാണ് അതിസങ്കടം. അമേയ ദുഃഖം വരുന്ന ഒരാൾ ആഗ്രഹിച്ചാൽ മരണം ലഭ്യമാകുമെങ്കിൽ കുട്ടി പിരിഞ്ഞ പശു പോലെ കേഴുന്ന ഞാൻ കാലാലയം പ്രാപിക്കുമായിരുന്നു. ശശാങ്കവദനനായ നിന്നെ കാണാത്ത എൻ്റെ ജീവിതം പാഴാണ്. കുട്ടി ഒന്നിച്ച് പശു എന്ന പോലെ നിന്നെ ഒന്നിച്ച് അധീരയായ ഞാൻ വനത്തിലേക്ക് വരുന്നു. ഹൃദയത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത ആ അമ്മയുടെ ദുഃഖം അടിക്കടി വർദ്ധിച്ചു. സുകുമാര കളഭേരനായ ശ്രീരാമചന്ദ്രനെ നോക്കി നോക്കി വിലപിക്കുന്ന കൗസല്യാദേവി വിനയാർന്നൊരു കിന്നര തരുണിയെ പോലെ വിഷമിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.